ഉളുപ്പുണ്ടല്ലോ ചെങ്ങായിമാരെ നിങ്ങൾക്ക്, ഇല്ലേ? കുറച്ചെങ്കിലും ഒരു ലെവൽ ലേശം ഉളുപ്പ് വേണ്ടേ? ഈ കോലത്തിൽ ഈ നാട്ടുകാർ ഇതിൽ കൂടെ പോണില്ലേ? ഇത് കണ്ടില്ല നിങ്ങൾ? ഇത് മൊറയൂർ 15-ാം വാർഡാണ്. 15-ാം വാർഡ് എന്ന് പറഞ്ഞാൽ മൊറയൂർ കുത്തക ലീഗിന്റെ പിന്നെ പഞ്ചായത്താണ്. ഈ വാർഡാണെങ്കിലോ അതും ലീഗിന്റെ വാർഡാണ്. ഞങ്ങളും ലീഗുകാരന്നെ. ഈ റോഡോ ഞങ്ങൾക്കുള്ളതാണ്. ഇത് ഇന്നിന്നല്ല, ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ തന്നെ ഫുള്ള് വെള്ളം കെട്ടിങ്ങനെ നിൽക്കുക. ഞങ്ങളെ കുട്ടികൾ സ്കൂൾക്ക് പോകാനും മദ്രസക്ക് പോകാനും ഒക്കെ ഈ റോട്ടിന് ഈ കണ്ടീഷനിൽ പോകണം. ഇതിപ്പോൾ ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെറിയ തിണ്ടുണ്ടാക്കിയത് ഇപ്പോൾ ഇവിടെ അടുത്താണ്. അതിൻ്റെ മുമ്പ് കംപ്ലീറ്റ് ഇതിൽ കൂടെ തന്നെ പോകണം. മദ്രസക്ക് പോയി വരുന്ന കുട്ടികൾക്ക് സ്കൂൾക്ക് പോകണമെങ്കിൽ പിന്നെ ഡ്രസ്സ് മാറ്റണം, അല്ലാതെ പറഞ്ഞേക്കാൻ കഴിയൂല. കാരണം കുട്ടികൾക്ക് ഈ വെള്ളത്തിൽ കൂടെ തന്നെ കുട്ടികൾ നടക്കുള്ളൂ. വരമ്പുണ്ട്, അയിമ കൂടെ നടക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ കുട്ടികൾ നടക്കുമോ? അതുകൊണ്ടാണ് കുട്ടികളെ കുട്ടികളെന്ന് തന്നെ പറയുന്നത്. ഈ കോലത്തിൽ ഈ കണ്ടീഷനിൽ ഇവിടെ കിടക്കുക. പഞ്ചായത്തുകാരോ ഇതിന് മുമ്പ് ഇപ്പോൾ ഇവിടെ ഈ റോഡ് നന്നാക്കാന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടി വന്ന് JCB വന്ന് കാണ്ട് ആകെ ചുരണ്ടി വടിച്ചുള്ള മണ്ണും കൊണ്ട് പോയി പോയി. എന്നിട്ട് വേറെ ആരോ എന്തോ കൊഞ്ഞളം കുത്തിന്നോ അല്ലെങ്കിൽ വേറെ പിന്നെ JCBക്ക് തുപ്പിന്നോ പറഞ്ഞു കാണ്ട് ആ പ്രൊജക്റ്റ് നിർത്തിവെച്ച്. ഉളുപ്പുണ്ടല്ലോ ചെങ്ങായിമാരെ നിങ്ങൾക്ക്, ഇല്ലേ? കുറച്ചെങ്കിലും ഒരു ലെവൽ ലേശം ഉളുപ്പ് വേണ്ടേ? ഈ കോലത്തിൽ ഈ നാട്ടുകാർ ഇതിൽ കൂടെ പോണില്ലേ? എന്തെങ്ങൾക്ക് എന്താ ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ല ഇതൊന്നും. ഇനി അതല്ല, ഞങ്ങൾ അതിനെ തന്നെ അതന്നെ ഉണ്ടാവുള്ളൂ, ഈ പാർട്ടിക്ക് തന്നെ കുത്തുന്നുള്ള ആ ഒരു ധാരണ തന്നെ ഒന്ന് നിങ്ങൾ നിൽക്കുന്നത്. എന്താ ഇപ്പം നിങ്ങളെ ഉദ്ദേശം? പോലെ ഒരു ഒരു ഒന്നും മനസ്സിലാകാത്തോണ്ട് ചോദിക്കുക. ഇത് ഈ കോലത്തിൽ എത്ര കാലം വെച്ചിട്ട് ഞങ്ങൾ നടക്കണം? ഇനി എത്ര കാലം ഞങ്ങൾ നടക്കണം? ഇതിന്മേൽ കുറേ കാലം ഇപ്പം ഞങ്ങൾ ഈ കോലത്തിൽ പോയില്ലേ? ആരെങ്കിലും ഒരാൾ മുണ്ടിയോ? ഒരാൾ ഒരു അക്ഷരം പറയാനോ മുണ്ടാനോ വന്നിട്ടില്ലല്ലോ. ഇനി ഞങ്ങൾ എത്ര കാലം ഇതിന്മേൽ നടക്കേണ്ടത് ഈ കണ്ടീഷനിൽ? ഞങ്ങളെ കുട്ടികൾ എത്ര കാലം ഈ കോലത്തിൽ ഇവിടെ നടക്കണം? അവിടെ ഫാൻ്റെ ചോട്ടിൽ കുത്തരണോണ്ടോ അല്ലെങ്കിൽ വലിയ ഇതാക്കിയോണ്ടോ ഒന്നും കാര്യമില്ല. മെമ്പർമാർ വന്ന് നോക്കേണ്ട കാര്യമാണിത്. ഇനിയിപ്പോൾ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായി. അതിന് 4 ദിവസം മുമ്പ് വന്നു കണ്ട് നന്നാക്കാനുള്ള പരിപാടി ഞങ്ങൾക്ക്. അതൊന്നും ഇപ്പോൾ ഈ മഴക്കാലത്ത് ഇതേമാതിരി ഇങ്ങനെ തീരുമോ? ഞങ്ങളെ മക്കളിങ്ങനെ നീന്തേണ്ടി വരുമോ? ഒന്ന് നിങ്ങളൊരു ബോട്ട് ഇറക്കി തരും. പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരൊന്നും കാണില്ല ഇത്. പിന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, ഒരു ഒരു ഒരാൾക്കാരും കാണില്ല ഇതൊന്നും. ഇങ്ങനൊരു സംഭവമുള്ള നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഇതിമൊക്കെ ഇറങ്ങിയ ഫണ്ട്, പല ഫണ്ടുകളും താമസമില്ലാത്ത റോട്ടിൽ കൊണ്ടുപോയിക്കാണ്ട് ചെലവാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇവിടെ ഇത് നിങ്ങളെ വോട്ട് ബാങ്ക് അല്ലേ? ഇവിടെ അല്ലേ നിങ്ങൾ പൈസ ചെലവാക്കേണ്ടിനിയത്? ഇവിടെ ചെലവാക്കാതെ എവിടെയെങ്കിലും കൊണ്ട് ചെലവാക്കിയിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഏതോ ഒരുത്തൻ കൊഞ്ഞളം കുത്തി നന്നാണ്ട് റോഡ് ബ്ലോക്ക് ആക്കാനായി അതിന് മാത്രം ഗഡ്സേ നിങ്ങൾക്കുള്ളൂ, അതിനുള്ള നെട്ടല്ലേ നിങ്ങൾക്കുള്ളൂ. വാർഡ് മെമ്പറെ നേരെ തിരിയാനാവൂല.
കാരണം നിങ്ങളാണ് നോക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വാർഡിലെ പിന്നെ കമ്മിറ്റി, ഒരു പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയൊക്കെ ഉണ്ടല്ലോ ഈ വാർഡിൽ, ഓലൊക്കെ ഇവിടെ. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞ് രാജിവെച്ച് പോകണം. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഇത് നന്നാക്കണം. ഇത് രണ്ടിനും പറ്റൂല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഉളുപ്പില്ലാണ്ട് അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? സൗകര്യം ഉണ്ടെങ്കിൽ റോഡ് നന്നാക്കി 15 ദിവസത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് ആൺകുട്ടികളാണെങ്കിൽ കാണിച്ചു തരും. അല്ലെങ്കിൽ ഞങ്ങളാരാന്നുള്ളത് ഞങ്ങളും കാണിച്ചു തരാം.